പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോ.കെ.മുരളീധരൻ നായർ സാർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഇന്നത്തെ നമ്മുടെ ചോദ്യം തൃശ്ശൂരിൽ നിന്ന് പ്രേംദാസ് ചോദിച്ചിരിക്കുകയാണ്. സാർ, ഞാനൊരു പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നു. വാങ്ങിയ സ്ഥലത്തിൻ്റെ തെക്ക് ഭാഗത്താണ്, തെക്കോട്ട് ദിക്കിലേക്കാണ് പൂമുഖം വരേണ്ടത്. കാരണം അവിടെയാണ് നമുക്ക് റോഡുള്ളത്. അതേ സമയത്ത് തന്നെ പടിഞ്ഞാറ് വശത്ത് ഒരു ചെറിയ തോട് വരുന്നുണ്ട്. അപ്പോൾ പലവരും ഇതിനെ ഒരു മോശമായ രീതിയിൽ പറയുന്നുണ്ട്, നല്ലതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടോ?
ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻ അതായത് അയാളൊരു വീട് വയ്ക്കാൻ പോകുന്ന സ്ഥലത്തിൻ്റെ തെക്കാണ് റോഡ്. അപ്പോൾ സ്വാഭാവികമായിട്ടും തെക്ക് ദർശനമായിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതെ,
എന്നാൽ പടിഞ്ഞാറ് ഒരു ഓടയുണ്ട്, വെള്ളമുള്ള ഓടയുണ്ട്. ആ വെള്ളമുള്ള ഓടയിൽ ഓട പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. ഇപ്പോൾ തെക്ക് ദർശനമുള്ള വീട് തെക്കോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ യാതൊരു കുഴപ്പമില്ല. അതിനെ ഉചിതമായ സ്ഥാനത്തും വെച്ചിട്ട് അതിന് കൃത്യമായ ഡോറ് കറക്റ്റ് സ്ഥാനത്ത് കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അതിന് തെക്കിൻ്റെ ഐശ്വര്യം അതിൻ്റേതായി കിട്ടുകയും ചെയ്യും. പക്ഷേ പടിഞ്ഞാറ് ഭാഗത്ത് ഓട പോകുമ്പോൾ അതിൻ്റെ വെള്ളം ഒഴുക്ക് വടക്കോട്ടായിരിക്കണം, അതാണ് നല്ലത്. ഒഴുകി പോകുന്നത് വടക്കോട്ടാണെന്ന് ഇത് പറഞ്ഞിട്ടില്ല, എങ്കിലും ഞാനിപ്പോൾ അങ്ങോട്ട് പറയണം, വടക്കോട്ടാണെങ്കിൽ നല്ലതാണ്.
നോക്കണം. ഇല്ല, പറഞ്ഞിട്ടില്ല.
അത് പിന്നെ തെക്കോട്ട് ഒഴുകുന്നത് നല്ലതല്ല. അങ്ങനെ ഒരു കാര്യം ഇതിനകത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒഴുക്കിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു പക്ഷേ നമുക്ക് തെക്ക് ഭാഗത്തൂടെ നമുക്കൊരു വീട് വയ്ക്കാൻ ഒരു ചാല് പോകുന്ന വെള്ളം, അത് കിഴക്കോട്ട് പോകണം നല്ലതേ ഉള്ളൂ, പടിഞ്ഞാറോട്ട് ഒഴുകരുത്. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഒഴുകരുത്. അത് പിന്നെ പടിഞ്ഞാറ് നിന്ന് തെക്ക് ഭാഗത്ത് തന്നെ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് പോകാം. അപ്പോൾ അതുപോലെ പടിഞ്ഞാറ് ഭാഗത്ത് നമ്മുടെ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തൊരു ഓടയുണ്ട്, അത് വടക്കോട്ട് ഒഴുകി പോണത് നല്ലതേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ചില കാര്യങ്ങൾ നമുക്ക് ഈ ജലരാശിയോട്ട് ബന്ധപ്പെട്ട് നിൽക്കണം. ഇപ്പോൾ വടക്ക് തന്നെ ഇരിക്കുന്നത്, വടക്ക് ഭാഗത്താണെങ്കിൽ അത് കിഴക്കോട്ട് ഒഴുകാണ് നല്ലത്. ഇപ്പോൾ കിഴക്കാണ് അത് ഓടി പോകണമെങ്കിൽ തെക്കോട്ട് ഒഴുകരുത്, അത് വടക്കോട്ട് പോകണം. ഇങ്ങനെ കഴിയുന്നതും ജലരാശിയോട് ബന്ധപ്പെട്ട് തെക്കോട്ട് പതിക്കുന്നത് നല്ലതല്ല, അതുപോലെ പടിഞ്ഞാറും പതിക്കുന്നത് നല്ലതല്ല. അല്ലാത്ത മൂന്ന് ഭാഗങ്ങളും ആവാം.
സർ, അതിനോട് ബന്ധപ്പെട്ട് മറ്റൊരു ചോദ്യം കൂടെ. പലവരും ഇപ്പോൾ സ്ഥലം വാങ്ങുന്നു, കുറച്ച് സ്ഥലമേ ഉള്ളൂ, വീട് വെക്കാൻ നേരം നേരെ മുന്നിൽ പല ആരാധനാലയങ്ങളും, കാരണം കോവിലുകളാവാം, ചർച്ചസ് ആവാം, എന്തും ആവാം, വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേറെ നിർവാഹം ഉണ്ടാവില്ല, എല്ലാം മുന്നോട്ട് മുന്നോട്ട് നേരെ നേരെ ഇരിക്കുന്നതാവും. അവിടെ എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, ഇല്ലെങ്കിൽ അത് തടയാൻ എന്തെങ്കിലും ഇവർ ചെയ്യേണ്ടതായിട്ടുണ്ടോ?
ഇത് സാധാരണ ഇതിൽ നമുക്കിപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് ഇപ്പോഴും. നമ്മൾ ആദ്യം ഒരു 5-10 സെൻറ്റ് തറ വാങ്ങി വീട് വയ്ക്കുമ്പോൾ അതിനെതിരെ റോഡിനപ്പുറത്ത് അവിടെ ഒന്നും കാണില്ല. ഒരു കുടുംബക്കാരുടെ വക എല്ലായിരിക്കും കുറച്ച് കാടും പിടിച്ച് കിടക്കുകയും.
കാണില്ല. അതെ അതെ അതെ.
പക്ഷേ കഷ്ടകാലത്തിന് ഇവർ സ്ഥാനമൊക്കെ നിശ്ചയിച്ച് വരുമ്പോൾ നമ്മുടെ വീടിൻ്റെ ആ റോഡിൻ്റെ അപ്പുറത്ത് തന്നെ കറക്റ്റായിട്ട് അവരൊരു നാഗര പ്രതിഷ്ഠയോ വേറെ എന്തെങ്കിലും ക്ഷേത്രം ചെറുതായിട്ട് തുടങ്ങും പുതിയതായിട്ട്. ആ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ വീടിന് നമ്മുടെ പ്രധാനപ്പെട്ട വാതിലിന് നേരെ വരാതെ നമ്മൾ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
അപ്പോൾ നേരെ വരാൻ അങ്ങനെയാണെങ്കിൽ അവരുടെ ആദ്യം തന്നെ പറഞ്ഞ് ഞങ്ങളുടെ വാതിൽ നേരെയല്ലേ ഒന്ന് മാറ്റി വയ്ക്കുകയോ തിരിച്ച് ദിക്ക് തിരിച്ച് വയ്ക്കുക, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് മാറ്റുന്നത് ആദ്യമേ നല്ലതാണ്.
നിൽക്കണം.
അല്ലാതെ നമ്മുടെ പ്രധാനപ്പെട്ട വാതിലിന് നേരെ നാഗരപ്രതിഷ്ഠ നല്ലതല്ല. അവരുടെ ശ്രീകോവിൽ വല്ലതും വരികയാണെങ്കിൽ തന്നെ നേരെ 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 വരുന്നത് നല്ലതല്ല.
അതെ.
അതുകൊണ്ട് നമുക്ക് നേരത്തെ ഒരു ക്ഷേത്രം ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ പരിപാലിച്ച് നോക്കി വയ്ക്കാം.
അതെ.
അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. എപ്പോഴും തന്നെ ശാന്തരൂപിണിയായ ദേവിയായിരുന്നാലും ഉഗ്രരൂപിണിയായ ദേവിയായിരുന്നാലും അല്ലെങ്കിൽ നാഗരുടെ പ്രതിഷ്ഠയായിരുന്നാലും വേറെ ഏത് പ്രതിഷ്ഠയായിരുന്നാലും നമ്മളൊരു ഭവനത്തിൻ്റെ നേരെ അതിന് നേരെ ഒരു മറ്റൊരു പൂമുഖം കറക്റ്റായി നിൽക്കുന്നത് നല്ലതല്ല. അത്ര അത് സൂക്ഷിച്ചു വേണം ചെയ്യേണ്ട കാര്യം. ഒരു വീട് വയ്ക്കാൻ പോകുമ്പോഴാണെങ്കിൽ നമുക്ക് എന്ത് വേണം ചെയ്യാമല്ലോ, മാറ്റി വയ്ക്കാം.
തീർച്ചയായും.
നമ്മൾ സ്ഥലം വാങ്ങാൻ പോകണം, ഒരാൾ ഈ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ കിടക്കണം ആരും വാങ്ങില്ല.
അതെ അതെ.
അത് ക്ഷേത്രാവശ്യമായിട്ട് ബന്ധപ്പെട്ടേ പോവുള്ളത്, അതൊരു സത്യമാണ്. പിന്നെ വേറെ എന്താ അടുത്ത ക്വസ്റ്റ്യൻ?
അതിനോട് ചേർന്ന് ചിലർ നല്ല അങ്ങനെ വരുന്ന സമയത്ത് മതിൽ വളരെ പൊക്കി വെക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ?
ഇല്ല, നമുക്ക് മതിൽ പൊക്കി വയ്ക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായിരുന്നാലും ഇപ്പോൾ ദർശനം ഏതായിരുന്നാലും തെക്കായിരുന്നാലും ഏതായിരുന്നാലും തെക്കോട്ടോ വടക്കോട്ടോ കിഴക്കോട്ടോ ആയിക്കോട്ടെ, നമുക്ക് പുറത്തിറങ്ങിയാലേ പറ്റുള്ളൂ.
അതെ,
നമുക്ക് മതിൽ പൊക്കുക എന്ന് വെച്ചാൽ പരമാവധി ഒരു 6 അടി പൊക്കാം, അതിനപ്പുറം കോട്ട പൊക്കാൻ പറ്റില്ല, അത് ശരിയാകില്ലെന്നർത്ഥം, അത് ശരിയല്ല.
പറ്റില്ല. അതെ.
പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ ചില ആൾക്കാർ ചില ക്ഷേത്രത്തിൻ്റെ മതിലിനോട് ചേർന്ന് ചുളുവിൽ സ്ഥലം വരുമ്പോൾ വാങ്ങാറുണ്ട്. വാങ്ങുന്നത് അത് എങ്ങനെയെന്ന് പറഞ്ഞിരുന്നാൽ ആ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗമായിരിക്കും. അപ്പോൾ അതിൻ്റെ ദർശനം കറക്റ്റായിട്ട് അവരാ ക്ഷേത്രം കിഴക്കോട്ടേ പോകും ദർശനം കാലിൽ ഇവരിത് മാറി. എന്നാൽ പോലും തൊട്ട് ചേർന്നൊരു മതിൽ തൊട്ട് ചേർന്നൊരു വാസഗൃഹം അത്ര നല്ലതല്ല. ഒരു ഫ്ലോട്ട് കഴിഞ്ഞാണെങ്കിൽ കുഴപ്പമില്ല, ഒരു ഫ്ലോട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അല്ലാതെ എപ്പോഴും തന്നെ ഒരു ക്ഷേത്രം ചെറുതോ വലുതോ ഏതായിക്കോട്ടെ, അല്ലെങ്കിൽ പള്ളി ആയിക്കോട്ടെ, മോസ്ക് എല്ലാം ആയിക്കോട്ടെ, അവരെ മതിലിനോട് ചേർന്നൊരു ഭവനം നല്ലതല്ല ഏതായിരുന്നാലും. ഇത് പിന്നെ നമ്മൾ ഹിന്ദു ദേവാലയങ്ങൾ മാത്രമല്ല, ഞാൻ പറഞ്ഞ 3 ദേവാലയങ്ങളുടെയും കണക്കെടുത്താൽ പറയുന്നത് 3 ദേവാലയങ്ങളുടെയും തൊട്ട് ചേർന്നുള്ള ഭവനം നല്ലതല്ല, നേർക്ക് നേർ മുഖം കൊടുത്തുള്ളത് നല്ലതല്ല.
ഓക്കെ സർ, മറ്റൊരു ചോദ്യം. ഒരേ വീട്ടിൽ രണ്ട് പൂജാമുറിയും രണ്ട് അടുക്കളയും വരുന്നത് നല്ലതാണ്.
അതെങ്ങനെയാണ് രണ്ട് സാധാരണ ഒരു വീട്
ഒരു പക്ഷേ മുകളിൽ വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി അവർ ചെയ്യുന്നുണ്ടോ?
വാടകയ്ക്ക് കൊടുത്ത് സെപ്പറേറ്റ് ആണെങ്കിൽ ആവാം.
ഒരേ കുടുംബം ആണെങ്കിൽ പറ്റില്ല,
അതായത് അല്ലാതെ നമ്മളൊരു അച്ഛനും അമ്മയും കാര്യങ്ങളെല്ലാം താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു രണ്ട് പൂജാമുറിയുടെ ആവശ്യമോ രണ്ട് അടുക്കളയുടെ ആവശ്യമില്ല, വരുന്നില്ല. പിന്നെ ചിലയിടത്തൊക്കെ ഈ സൗന്ദര്യപ്പണക്കൊക്കെ ഉണ്ടായിട്ട് ഈ ഇരുനില കെട്ടിടമായിരിക്കും താമസിച്ചുകൊണ്ടിരുന്നത്.
എല്ലാവരും താമസിക്കുന്നുണ്ട്.
അവർ നേരെ ഉയരെ കയറി താഴോട്ട് ഇറങ്ങൂല. അവരവിടെ വേണ്ടി വന്ന വിളക്ക് കത്തിക്കുന്ന സ്ഥലം കണ്ടുപിടിക്കും, പ്രത്യേക അടുക്കളയൊക്കെ വയ്ക്കും. അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യണ ആ വീടിൻ്റെ സന്തുലനാവസ്ഥ തന്നെ പാടെ മാറും കേട്ടോ. അപ്പോൾ അങ്ങനെ അവർക്ക് പിണങ്ങിയൊക്കെ പോയിക്കുകയാണെങ്കിൽ വേറെ വീടിട്ട് താമസിക്കായിരിക്കും നല്ലത്. അല്ല പാവപ്പെട്ട അച്ഛനമ്മയും ബുദ്ധിമുട്ടിക്കല്ലേ, എനിക്കതേ പറയാനുള്ളൂ.
അതെ
കാരണം അതങ്ങനെ ഈ ഇയാൾ ചോദ്യത്തിന് അതുകൊണ്ട് ബന്ധപ്പെട്ട് വരുന്ന കേസാണ്. ഇപ്പോൾ മകൻ്റെ ഭാര്യയായിരിക്കും, മകനായിരിക്കും, മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ട്. ഈ മാതാപിതാക്കളുടെ ഒത്തൊരുമിച്ച് പോകാൻ വയ്യത്തുണ്ട്. ഇരുനില വീടായിരിക്കും, ഒരുമിച്ച് കഴിഞ്ഞിരുന്നതാണ്.
അതെ.
അവർ ഉയരെ വന്നിട്ട് അവർ പ്രത്യേകമായിട്ട് ആഹാരം പാകം ചെയ്ത് കൊടുക്കും. പക്ഷേ ആഹാരം പാകം ചെയ്ത് ചിലപ്പോൾ അടുക്കള ശരിയായ സ്ഥാനത്തായിരിക്കില്ല, മനസ്സിലാക്കണം. പിന്നെ വിളക്കത്തിക്കുന്ന സ്ഥാനമൊക്കെ അവർക്ക് പ്രത്യേകമായിട്ട് അങ്ങനെ വയ്ക്കാൻ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഇല്ലയെന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ മൊത്തം വീടിൻ്റെ സന്തുലനാവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകും. അങ്ങനെ പാടില്ലെന്നാണ് ശാസ്ത്രം പറയുന്നത്.
സാർ, ഇത് മറ്റൊരു ചോദ്യം. ഒരു വീട്ടിൽ പൂജാമുറിക്ക് എത്രത്തോളം വലിപ്പമാകാം? ചില വീടുകളിൽ പൂജാമുറി വലിയ ബെഡ്റൂമിനേക്കാൾ വലിയ.
അതായത് ഗ്രഹാന്തരീക്ഷ, അതാണൊരു വാക്ക്, ഗ്രഹാന്തരീക്ഷത്തിനനുസരിച്ച് വീട്ടിലെ പൂജാമുറി ആവാം. ഗ്രഹാന്തരീക്ഷം എന്ന് വെച്ചിരുന്നാൽ എനിക്ക് ആ പടം ഒരു 4 അടി വീതി, ഒരു 5 അടി നീളമുണ്ട്, അല്ലെങ്കിൽ 4x4, അല്ലെങ്കിൽ 3, എവിടെയാണോ എത്രയാണോ സ്ഥലവും. പക്ഷേ പടം കൊടുക്കുന്നത് വിളക്കെത്തിക്കുന്ന ഉചിതമായ സ്ഥാനത്തായിരിക്കണം, അത്രയേ ഉള്ളൂ. സ്ഥലപരിമിതി എന്ന് വീട്ടിൻ്റെ അന്ന് അങ്ങനെ ഒരു കണക്കില്ല നമുക്ക്. പിന്നെ ഒന്നുമില്ല, പൂജാമുറി നമുക്ക് സാധാരണ വച്ച് പൂജാമുറിയായിട്ട് വെക്കാൻ സ്ഥലമില്ല. ഒരു സ്റ്റാൻഡ് വെച്ച്, അതൊരു സ്റ്റാൻഡ് വെച്ചിട്ട് അത്യാവശ്യം പടങ്ങളൊക്കെ വെച്ച്, പടങ്ങൾ വയ്ക്കുമ്പോൾ ഒരു കാര്യം പറയണം, ഏത് പൂജാമുറി എന്നാലും ഗണപതിയെ ഒഴിവാക്കരുത്. മഹാഗണപതിയെ ഉൾക്കൊണ്ടേ പോകാവൂ. മഹാഗണപതി ഇല്ലാന്നുണ്ടെങ്കിൽ വിളക്കത്തിക്കുന്ന സ്ഥലം ശരിയാകില്ല. ചില ആൾക്കാർ പറയും ഞങ്ങൾ പടം വച്ച് വിളക്ക് കത്തിക്കാറില്ല, വിളക്ക് മാത്രം. നമുക്കെല്ലാം സങ്കല്പമല്ലേ, നമുക്ക് വിഗ്രഹാരാധന നടത്തുന്ന ആൾക്കാരെ ഹിന്ദുക്കളെന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ പറയുന്നത് പടം വച്ച്, അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അമ്പലത്തിൽ പോകേണ്ട കാര്യമില്ല, അവിടെ ആരിരിക്കുന്നു വിഗ്രഹം. പക്ഷേ പടം വയ്ക്കുക അത് സങ്കല്പമാണ്, ഒരു പവറാണ്. അപ്പോഴാണ് അതുകൊണ്ടാണ് പറഞ്ഞത്, ചെറിയ സ്റ്റാൻഡ് വെച്ചിട്ട് മഹാഗണപതി, തൊട്ടടുത്ത അമ്മ ദേവി, പിന്നെ അവർക്ക് ശൈവം വൈഷ്ണവ കൃഷ്ണനെ വിഷ്ണുവിനെ ആരെ വേണോ വയ്ക്കാം, തടസ്സമല്ല, അതൊക്കെ ഇഷ്ടം പോലെ. എന്നിട്ട് വിളക്ക് വെച്ച് കത്തിക്കുന്നത് നല്ലതാണ്. വിളക്ക് കത്തിക്കുമ്പോൾ കഴിയുന്നതും പൂജാമുറിയായിരുന്നാലും ഈ സ്റ്റാൻഡായിരുന്നാലും അല്പം നെയ്യൊഴിച്ച് കത്തിക്കണം.
നെയ്യ് ഭയങ്കര ഐശ്വര്യമാണ്. അല്ലെങ്കിൽ നല്ലെണ്ണ, എള്ളെണ്ണ എന്ന് പറയും.
ഉവ്വ്.
വെളിച്ചെണ്ണ ഒഴിവാക്കുക. വീടിൻ്റെ അണുനശീകരണം എന്ന് വെച്ചിരുന്നാൽ പിന്നെ നെയ്യും എള്ളെണ്ണയും ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് പരിപാലിക്കുക. അതുപോലെ തന്നെ നമുക്ക് വീടിൻ്റെ ഉമ്മറത്ത് വിളക്ക് കത്തിക്കുമ്പോൾ ലക്ഷ്മി വിളക്ക് കത്തിച്ച്, ലക്ഷ്മി വിളക്ക് കത്തിക്കുമ്പോൾ ഒരു തട്ടത്തിൽ കത്തിച്ച് വയ്ക്കുമ്പോൾ രാവിലെ തീനാളം കിഴക്കോട്ട് വരത്തക്കയിൽ വയ്ക്കുക. ഉച്ച കഴിഞ്ഞാൽ സൂര്യൻ പടിഞ്ഞാറോട്ടാണ്, പടിഞ്ഞാറോട്ട് തിരിച്ച് വയ്ക്കുക. അപ്പോൾ അത് അല്പം നെയ്യൊഴിച്ച് തന്നെ വയ്ക്കണം. അതാണ് വീടിന് ഐശ്വര്യം. സന്ധ്യാദീപം വയ്ക്കുന്നത് എപ്പോഴും അതാണ് നല്ലത്. ചില ആൾക്കാർ ലക്ഷ്മി വിളക്ക് രാവിലെയും വൈകുന്നേരവും കത്തിക്കാറുണ്ട്.
അതെ അതെ.
അങ്ങനെ പരിപാലിക്കുന്ന എത്രത്തോളം നമ്മൾ വീടിനെ പരിപാലിക്കുമ്പോൾ അത്രത്തോളം ഐശ്വര്യം ഉണ്ടാകുന്ന അർത്ഥം.
ശരി സർ, മറ്റൊരു ചോദ്യം. ഞങ്ങളിപ്പോൾ ഒരു പുതിയ വീട് കെട്ടി, പക്ഷേ ഇവിടെ ചെറിയ ഒരു സിറ്റ് ഔട്ടുണ്ട്. പക്ഷേ സിറ്റ് ഔട്ടിൽ ചെരുപ്പ് വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് തന്നെ ചെരുപ്പ് വെക്കുന്ന ഒരു സ്റ്റാൻഡ് വെക്കണമെന്ന് താല്പര്യപ്പെടുന്നു. ഈ സ്റ്റാൻഡ് സിറ്റ് ഔട്ടിൽ വെക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ?
സിറ്റ് ഔട്ട് പ്രധാനപ്പെട്ട വാതിലിന് നേരെ വരാതെ സ്വല്പം ലെഫ്റ്റ് റൈറ്റ് മാറി ഒരു റാക്ക് ഷൂ ഉണ്ടാക്കുന്നതിന് നിയമ തടസ്സമൊന്നുമില്ല, അങ്ങനെ വയ്ക്കാം. അതായത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പ്രധാനപ്പെട്ട വാതിലിന് നേരെ പല വീട്ടിലും കാണുന്നതാണ് കുറേ ചെരുപ്പ് കൂട്ടിയിട്ടേക്കുക.
അതെ അതെ.
അത് ചെയ്യരുത്. ഒരു റാക്ക് ഷൂ ഉണ്ടാക്കാം. റാക്ക് ഉണ്ടാക്കിയിട്ട് ലെഫ്റ്റ് റൈറ്റ് അടുക്കി വയ്ക്കുക. അല്ലാതെ എല്ലാവരും വന്നിട്ട് വീടിൻ്റെ ഉമ്മറത്ത് കൊണ്ടിട്ട് പ്രധാനപ്പെട്ട വാതിലിൻ്റെ അവിടെ തന്നെ അതേ ഒരു നെഗറ്റീവാണ്. അങ്ങനെ ചെയ്യരുത്. പിന്നെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കുന്നത് നല്ലതേ ഉള്ളൂ, അങ്ങനെ ചെയ്യാം. വാതിലിന് നേരെ വരരുതെന്നർത്ഥം.
ഒരുപാട് പുതിയ ചോദ്യങ്ങൾക്ക് ഇന്ന് സാർ നമുക്ക് ഉത്തരം തന്നു. നിങ്ങൾക്ക് ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിലുണ്ടാവും. ഞങ്ങളെ എഴുതി അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.